നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP തന്റെ ക്യാബിനറ്റിലും ഭരണത്തിന്റെ മറ്റ് മേഖലകളിലും സേവനമനുഷ്ഠിക്കാൻ നിരവധി കത്തോലിക്കരെ തിരഞ്ഞെടുത്തു. വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിനെതിരായ തിരഞ്ഞെടുപ്പ് വിജയത്തെ തുടർന്ന് ആദ്യ പത്ത് ദിവസത്തിനുള്ളിൽ അമേരിക്കയുടെ നാൽപ്പത്തിയഞ്ചാമത്തെയും ഇനി നാൽപ്പത്തിയേഴാമത്തെയും പ്രസിഡന്റായി നിയമിതനാകുന്ന DONALD TRUMP നിരവധി പുതിയ പ്രഖ്യാപനങ്ങൾ നടത്തി. അവയിൽ ശ്രദ്ധേയമായ ഒന്നാണ് ക്യാബിനറ്റിലേക്കും മറ്റ് അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥരിലേക്കും നാമനിർദ്ദേശം ചെയ്തവരിൽ ഭൂരിഭാഗവും കത്തോലിക്കരാണെന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കത്തോലിക്കാ വിശ്വാസം സ്വീകരിച്ച യുവ കത്തോലിക്കാ നേതാവും ശക്തമായ ക്രൈസ്തവ നിലപാടുകളുമുള്ള യേശുക്രിസ്തുവാണ് രാജാവെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്ത ജെ ഡി വാൻസ് എന്ന യുവ നേതാവാണ് വരുന്ന ട്രംപ് ഭരണകൂടത്തിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനം അലങ്കരിക്കുന്നത് എന്നത് തന്നെയാണ് ആദ്യത്തെ സവിശേഷത. ട്രംപിന്റെ ക്യാബിനറ്റിലേക്ക് തിരഞ്ഞെടുത്ത കത്തോലിക്കരിൽ റോബർട്ട് എഫ് കെനഡി ജൂനിയറും ഉൾപ്പെടുന്നു. Kennedy Health and Human Service സെക്രട്ടറിയായാണ് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടത്. ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ ഉൾപ്പെടെ പത്ത് ഏജൻസികളുടെ മേൽനോട്ടം വഹിക്കുന്ന ആരോഗ്യ മാനവ സേവന വകുപ്പിനെ നയിക്കാനാണ് കെനഡിയെ ട്രംപ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. പൊതുജനാരോഗ്യത്തിന്റെ കാര്യത്തിൽ വളരെ കാലമായി അമേരിക്കക്കാരെ വഞ്ചിക്കുന്ന തെറ്റായ വിവരങ്ങൾ നൽകി തകർത്തുകൊണ്ടിരിക്കുന്ന മേഖലയാണ് ഭക്ഷ്യവ്യവസായവും ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുമെന്ന് ട്രംപ് തന്റെ പ്രഖ്യാപനത്തിൽ പറഞ്ഞു. രാജ്യത്തെ അമിതമായ ആരോഗ്യ പ്രതിസന്ധിക്ക് കാരണമായ ഹാനികരമായ രാസവസ്തുക്കൾ, മലിനീകരണം, കീടനാശിനികൾ, ഫാർമസ്യൂട്ടിക്കൽസ്, ഫുഡ് അഡിറ്റീവുകൾ എന്നിവയിൽ നിന്ന് എല്ലാവരെയും സംരക്ഷിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതിൽ U S Department of Health and Human Service ഒരു പ്രധാന പങ്ക് വഹിക്കുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. മാർക്കോ റൂബിയോയെ സ്റ്റേറ്റ് സെക്രട്ടറിയായും ട്രംപ് നോമിനേറ്റ് ചെയ്തു. മാർക്കോ വളരെ ആദരണീയനായ നേതാവും സ്വാതന്ത്ര്യത്തിനായുള്ള ശക്തമായ ശബ്ദവുമെന്ന് ട്രംപിന്റെ പ്രസ്താവനയിൽ പറയുന്നു. മാർക്കോ രാജ്യത്തിന്റെ ശക്തമായ സംരക്ഷകനും സഖ്യകക്ഷികളുടെ യഥാർത്ഥ സുഹൃത്തും എതിരാളികളിൽ നിന്ന് ഒരിക്കലും പിന്മാറാത്ത ധീരനായ പോരാളിയുമായിരിക്കുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഐക്യരാഷ്ട്രസഭയിലെ അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് എലിസ് സ്റ്റെഫാനിക്കാണ്. ദേശീയ സുരക്ഷ സാരമായി ദുർബലപ്പെട്ടിരിക്കുകയും യഹൂദവിരുദ്ധത കുതിച്ചുയരുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ വലുതാണെന്ന് സ്റ്റെഫാനിക് പ്രസ്താവനയിൽ പറഞ്ഞു. അതോടൊപ്പം ജോൺ റാറ്റ്ക്ലിഫ് സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസിയുടെ ഡയറക്ടറായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. ചൈനീസ്, ഇറാനിയൻ ഉദ്യോഗസ്ഥരെ റാറ്റ്ക്ലിഫ് രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. ജോ ബൈഡൻ ഭരണകൂടം ഇസ്രായേലിന് കൂടുതൽ രഹസ്യാന്വേഷണ സ്രോതസ്സുകളും സൈനിക സഹായവും പരിമിതപ്പെടുത്തുന്നതിനെ അദ്ദേഹം വിമർശിച്ചിരുന്നു. യു എസ് ഗതാഗത സെക്രട്ടറിയായി സീൻ ഡാഫിയെയാണ് ട്രംപ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ നാല് CABINET സ്ഥാനങ്ങൾക്കും സെനറ്റ് സ്ഥിരീകരണം ആവശ്യമാണ്. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ഉൾപ്പെടെ ഉയർത്തിക്കാട്ടിയ ക്രൈസ്തവ മൂല്യങ്ങളെ ട്രംപ് ചേർത്തുപിടിക്കുന്നു എന്നതിന്റെ നേർക്കാഴ്ചകളാണ് ഇത്തരം ചുവടുവെപ്പുകൾ. International desk, Shekinah News.